പ്രണയസാഫല്യം. രചന ആസിയ പൊന്നൂസ്. അവതരണം Salimkarulai. കണ്ടാൽ ഇത്തിരിയല്ലേ ഉള്ളൂ, എന്നിട്ട് മുക്കുപണ്ടം വിറ്റ് പറ്റിക്കാൻ നോക്കുന്നോ? മാനേജർ മറ്റ് കസ്റ്റമേഴ്സിന് ശല്യമുണ്ടാക്കാത്ത വിധത്തിൽ അവളെ മാറ്റി നിർത്തി അവളോടായി ചൂടായി. മുക്കുപണ്ടോ? മീരയ്ക്ക് തല ചുറ്റുന്ന പോലെ തോന്നി. കൃതി ഞെട്ടിപ്പോയി. ആ ദാ നോക്ക്, മുക്കുപണ്ടം കൊണ്ട് വന്ന് വിൽക്കാൻ നോക്കിയാ. അതൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത പൊട്ടന്മാരാണ് ഞങ്ങളെന്ന് കരുതിയോ? ആഭരണങ്ങൾ അവൾക്ക് കാട്ടിക്കൊടുത്ത് അയാൾ ദേഷ്യപ്പെട്ടു. മീരെ, എന്താടി ഇതൊക്കെ? ഇതെങ്ങനെയാ? കൃതി ശബ്ദമടക്കി അവളോട് തിരക്കി. എനിക്കറിയില്ല കൃതി, എനിക്കൊന്നും അറിയില്ലടി. മീര അതോടുകൂടി പൂർണ്ണമായും തളർന്നു. മാനേജറിൻ്റെയും മറ്റ് സ്റ്റാഫുകളുടെയും കസ്റ്റമേഴ്സിൻ്റെയൊക്കെ നോട്ടം അവളെ ചുട്ടുപൊളിക്കുന്ന പോലെ തോന്നി. ഒരു കുറ്റവാളിയെ പോലെ അവർക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അവൾക്ക് തല ചുറ്റി. വീഴാൻ പോയവളെ കൃതി പിടിച്ചു നിർത്തി. മാനേജർ അവളെ പിടിച്ച് ചെയറിലേക്ക് ഇരുത്തി. ശേഷം അയാളും കുറച്ച് സ്റ്റാഫുകളും അവളെ വളഞ്ഞു. രക്ഷപ്പെടാനുള്ള ഓരോ അടവുകള്. പോലീസ് വരാതെ നിന്നെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമല്ല. ഇവളെ മാത്രല്ല നിന്നെയും. അയാൾ മീരയോടും കൃതിയോടും പറഞ്ഞു. മീര തലക്ക് താങ്ങ് കൊടുത്തിരുന്ന് പോയി. എന്റെ ചേട്ടാ, ആരാ ഇവളെ ചതിച്ചതാ? മുക്കുമണ്ണം കൊണ്ടുവന്ന് ജ്വല്ലറി വിൽക്കാൻ മാത്രം മന്ദബുദ്ധികളൊന്നല്ല ഞങ്ങള്. ഇതെന്തോ തിരിമറി നടന്നതാ. കൃതി ദേഷ്യപ്പെട്ടു. തീരുമാനം തന്നെയാ, അത് നടത്തിയത് നിങ്ങളും. എന്നിട്ട് പിടിക്കപ്പെട്ടപ്പോ നിന്ന് ന്യായം പറയുന്നോ? കൊള്ളാലോടി നീ. മാനേജർ അവളെ നോക്കി കണ്ണുരുട്ടി. കണ്ടാലെന്താ നിഷ്കളങ്കര്, പണത്തിന് ആവശ്യമുണ്ടെങ്കിലേ വല്ല പണിക്കും പോയിക്കൂടെ നിനക്കൊക്കെ. പോലീസിന്റെ കൈച്ചൂട് അറിയുമ്പോ പഠിച്ചോളും നീയൊക്കെ. അതും കൂടി ആയപ്പോ കൃതിക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു. ദേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, അറിഞ്ഞു വെച്ചിട്ട് മുക്കുപണ്ടവും ചുമന്ന് ഇങ്ങോട്ട് വരാൻ ഞങ്ങളുടെ തലക്ക് തകരാറൊന്നുമില്ല. പിന്നെ പോലീസ് പട്ടാളം എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പേടിപ്പിക്കല്ലേ ചേട്ടാ. പോലീസ് വരട്ടെ, താൻ വിളിക്ക്. ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുള്ളിടത്തോളം കാലം പോലീസിനെ പേടിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. കൃതി ദേഷ്യത്തിൽ പറഞ്ഞു. നീ കിടന്ന് കരയണ്ട, ഞങ്ങൾ സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട്, പോലീസ് ഉടനെത്തിക്കോളും. അതുവരെ നീയൊക്കെ ഒരു അടിയാണെങ്കിലേ ഇവിടുന്ന്. അയാൾ പറഞ്ഞു. അതിന് തൻ്റെ കാവലൊന്നും വേണ്ട, അല്ലെങ്കിൽ ഇവിടുന്ന് അനങ്ങി എനിക്ക് വേറെ ആവശ്യമൊന്നുമില്ല. അതും പറഞ്ഞവൾ മീരക്ക് അടുത്തേക്ക് വന്നിരുന്നു. മീരൊക്കെ തളർന്ന മട്ടാണ്. എനിക്കറിയില്ലടി ഇതെങ്ങനെ സംഭവിച്ചെന്ന്. കൃതി തന്നെ അവിശ്വസിക്കുമോ എന്ന ഭയത്തിൽ മീര പറഞ്ഞു. എന്നാലേ എനിക്കറിയാം ഈ പണി വന്ന വഴി. അറക്കാൻ കൊടുക്കുന്ന മൃഗത്തിനോട് കാണിക്കുന്ന സിമ്പതി പോലും നിന്റെ രണ്ടാനച്ഛൻ നിന്നോട് കാണിച്ചില്ലല്ലോടി. അത് കേട്ടപ്പോഴാണ് മീര അത് ഓർത്തത്. എല്ലാ നിലയ്ക്ക് വേണ്ടി വെട്ടിപ്പിടിക്കാൻ ഓടുന്ന നരേന്ദ്രൻ 40 പവൻ സ്വർണം തനിക്കായി തന്നപ്പോഴേ ചിന്തിക്കണമായിരുന്നു അതിലും എന്തോ ചതിയുണ്ടെന്ന്. അയാളെ ഓർക്കവേ അവളുടെ ചുണ്ടുകൾ പുച്ഛത്താൽ കൂടിപ്പോയി. രാജെന്തോ അത്യാവശ്യ കോളിലായിരുന്നു അന്നേരം. അതുകൊണ്ട് പുറത്തു നിന്ന് അയാൾക്ക് അകത്തെ വിശേഷങ്ങളൊട്ടും അറിഞ്ഞതുമില്ല. അധികം വൈകാതെ പോലീസ് ജീപ്പ് അവിടെ പാഞ്ഞെത്തി. SIയും കോൺസ്റ്റബിളും രണ്ട് വനിതാ പോലീസും അവിടേക്ക് കയറി വന്നു. പോലീസിനെ കണ്ട് രാജന്റെ മുഖമൊന്ന് ചൂളിയതായിരുന്നു. പോലീസ് അകത്ത് കയറി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് മീരയുടെയും കൃതിയുടെയും അടുത്തേക്ക് ചെന്നു.
കണ്ട ക്രിമിനൽസാണെന്ന് പറയില്ലല്ലോ, അയാൾ അവരോട് പറഞ്ഞു. കാഴ്ചയിൽ കാര്യമൊന്നുമില്ല സാറേ, ഈ പെണ്ണിനെ നാഗനെ നീളം കാണണം. ഹോ, മാനേജർ കൃതിയെ നോക്കി പറഞ്ഞു. കൃതി അയാൾ നോക്കി കണ്ണുരുട്ടി. SI അവരെ നോക്കി. സാർ, ഇവൾക്കതിലൊരു പങ്കുമില്ല. ഇതെൻ്റെ വീട്ടുകാരെൻ്റെ വിവാഹത്തിന് എനിക്ക് തന്ന ഗോൾഡാണ്. അതെങ്ങനെ റോൾഡ് ഗോൾഡായെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഉടമയും ഇവിടെ വിൽക്കാൻ കൊണ്ടുവന്നത് ഞാനാണ്. അതുകൊണ്ട് എന്നെ കസ്റ്റഡിയിൽ എടുത്തോളൂ. ആകൃതി നിരപരാധിയാണ്, മീര ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. നീയൊന്ന് ചുമ്മാതിരുന്നേ സാറേ, ഇവർ രണ്ടുപേരെയും ചേർത്തല്ലേ പരാതി തന്നത്, അതുകൊണ്ട് രണ്ടുപേരെയും കൊണ്ടുപോക്കോ. SIക്ക് അത്ഭുതം തോന്നി. രണ്ടുപേരിലും ഭയത്തിന്റെ കണിക പോലും അയാൾക്ക് കാണാൻ സാധിച്ചില്ല. Take them, SI പറഞ്ഞതും തൊണ്ടി മുതലൊക്കെ എടുത്ത് വനിതാ പോലീസും അവരെ പിടിച്ച് പുറത്തേക്ക് നടന്നു. ഫോൺ വിളി കഴിഞ്ഞ് അകത്തേക്ക് കയറിയ രാജ് അത് കണ്ട് ഞെട്ടി. എന്താണ് നടക്കുന്ന അയാൾക്ക് മനസ്സിലായില്ല. കൃതി, മീരെ, എന്താ എന്താ സർ? അവർക്ക് മുന്നിൽ തടസ്സമായി നിന്നുകൊണ്ട് രാജ് തിരക്കി. രാജനെ കണ്ടപ്പോൾ SIക്കും മാനേജറിനും മറ്റുള്ളവർക്കും പരിതഭാവമായിരുന്നു. രാജ് സാർ ഇവരുടെ? SI ചോദിച്ചു. She's my daughter, കൃതിയെ നോക്കി രാജ് പറഞ്ഞു. SI കൃതിയെ നോക്കി. മാനേജർ ഞെട്ടാതിരുന്നില്ല. SI കാര്യങ്ങളൊക്കെ ലഘുവായി വിവരിച്ചു കൊടുത്തു. ശേഷം അയാളുടെ സ്റ്റേഷനിലേക്ക് വരാനും പറഞ്ഞ് പോലീസ് സംഘം അവരെ കൂട്ടിപ്പോയി. രാജ് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തെങ്കിലും അതൊന്നും അയാൾ ചെവിക്കൊണ്ടില്ല. ഒടുവിൽ മാനേജറിനൊന്ന് തറപ്പിച്ചു നോക്കി രാജ് വേഗം അവിടുന്ന് പുറത്തേക്ക് ഓടിപ്പോയി. ആ, നിങ്ങളെത്തിയോ? കുറച്ചു കഴിഞ്ഞ് അങ്ങോട്ട് വരണമെന്ന് കരുതിയിരിക്കുമായിരുന്നു ഞാൻ. ധ്രുവനും വിശ്വനും കയറി വരുന്നത് കണ്ട് മാഹി പറഞ്ഞു. ആ കുട്ടിക്ക് എങ്ങനെയുണ്ട്? മാഹി ചോദിച്ചു. അവൾ ഓക്കെയാണ് അളിയ, വിശ്വം പറഞ്ഞു. ഞങ്ങളൊന്ന് ഫ്രഷ് ആവട്ടെ. അതും പറഞ്ഞ് അച്ഛനും മകനും മുകളിലേക്ക് കയറിപ്പോയി. വിഷൻ വന്നതറിഞ്ഞ മധുവും അവർക്ക് പിന്നാലെ മുറിയിലേക്ക് ചെന്നു. വിഷേട്ടാ, മീരമോള് അവളെ നീരജ് കൊണ്ടുപോയോ? മധു ആദ്യം തിരക്കിയത് അതാണ്. ഇല്ല മധു, നീരജക്കൊപ്പം അവൾ പോയില്ല. അവൾ പോകരുതെന്ന് തന്നെയാണ് ഞാനും പ്രാർത്ഥിച്ചത്. ഇനിയും അവൾ അവിടേക്ക് പറഞ്ഞയച്ചാൽ പിന്നെ നമ്മുടെ മഹിയുടെ മോളുടെ ശവം നമ്മൾ കാണേണ്ടി വരും, വിഷൻ പറഞ്ഞു. ഏട്ടനോട് നമ്മളിനി എങ്ങനെ പറയും വിഷേട്ട, നീരജയിൽ ഏട്ടനൊരു കുഞ്ഞുണ്ടെന്ന്? നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഏട്ടനിൽ നിന്നും മറച്ചു വെച്ചതാണ്. മീരമോളുടെ ഈ അവസ്ഥയിൽ നമ്മൾ കയ്യും കെട്ടി മാറി നിന്നാ നമ്മൾ ചെയ്യുന്ന നെറികേടാണ് എന്ന് വെച്ച് എങ്ങനെ എന്നോടെല്ലാം തുറന്നു പറയും? അതോടെ നമ്മളേട്ടൻ വെറുക്കപ്പെട്ടാവില്ലേ, ശത്രുക്കളാവില്ലേ? യാദർച്ഛികമായി വിശ്വന്റെ മുറിക്ക് മുന്നിലൂടെ പോവുകയായിരുന്നു വരലക്ഷ്മി. ഡോറ് തുറന്നു കിടന്ന മുറിയിൽ നിന്നും വന്ന മധുവിന്റെ വാക്കുകൾ കേട്ട് തറഞ്ഞു നിന്ന് പോയി. അവർ കാണാതെ മറഞ്ഞു നിന്ന് മുഴുവൻ കേൾക്കുമ്പോൾ വരലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല മധു, അച്ഛനെ കാണേണ്ടതെന്ന് മീരയോട് ചോദിച്ചപ്പോൾ അവളെന്താ പറഞ്ഞതെന്ന് അറിയണ്ടേ? അവളുടെ അമ്മയെപ്പോലെ അച്ഛനും ഒരു കുടുംബല്ലേ? ആ കുടുംബത്തിൽ അവൾ കാരണം ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന്, ആർക്കും ഒരു അധികം പറ്റാവരുതെന്ന്, അവളാവശ്യമില്ലാഞ്ഞിട്ടല്ലേ അന്ന് ഉപേക്ഷിച്ച് പോയതെന്ന് ചോദിച്ചപ്പോൾ ഞാനങ്ങ് ഇല്ലാണ്ടായിപ്പോയി മധു. അവളുടെ മുന്നിൽ ഉരുകി ഉരുകിയ ഞാൻ നിന്നത്. ഇന്നവൾ കത്തിയെടുത്ത് കഴുത്തിൽ വെച്ചപ്പോൾ എൻ്റെ പ്രാണം പോയതുപോലെ തോന്നിയേ.
അന്നേരം മഹിയാണ് ഞാൻ ഓർത്തത്. ഇപ്പം മഹിയുടെയും അവളുടെ മുഖം കാണുമ്പോൾ നെഞ്ചിലൊരു ഭാരാണ്. ഹോസ്പിറ്റലിൽ നടന്നതൊക്കെ വിശ്വൻ മധുവിനോട് പറഞ്ഞു. ഞാൻ രാജിനെ ഒന്ന് വിളിക്കട്ടെ, അവൾ പോയ നേരം തൊട്ട് മനസ്സിനൊരു സമാധാനമല്ല. അതും പറഞ്ഞ് വിശ്വൻ ഫോണ് കയ്യിലെടുത്ത് രാജനെ വിളിച്ചു. ആ ഹലോ രാജ്, നിങ്ങൾ വീട്ടിലെത്തിയോ? രാജ് അറ്റൻഡ് ചെയ്തതും വിശ്വൻ തിരക്കി. മറുപുറത്ത് നിന്നും അറിഞ്ഞ കാര്യങ്ങൾ കേട്ട് വിശ്വന് ശരീരം തളർന്നത് പോലെ തോന്നി. താൻ ടെൻഷൻ അടിക്കാതെ ഞാൻ അഡ്വക്കേറ്റിനെയും കൂടി ഉടനെ വരാം. അത് ഏത് ജ്വല്ലറി ആയിരുന്നു? വിശ്വൻ തിരക്കി. ശരി, ഞാൻ പെട്ടെന്ന് വരാം. രാജ് എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് വിഷൻ കോള് കട്ട് ചെയ്തു. അഴിച്ചു തുടങ്ങിയ ഷർട്ട് ധൃതിയിൽ എടുത്തണിഞ്ഞു. ഫ്രഷാവാൻ പോലും മെനക്കെടാതെ അയാൾ പോകാനൊരുങ്ങി. എന്താ വിശ്വേട്ടാ? മധു അയാളെ തടഞ്ഞു. എന്ത് പറയാനാ മധു, നമ്മൾ ചെയ്ത ഒരു തെറ്റിന് മഹിയുടെ മോൾ ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രന് വിവാഹത്തിന് കൊടുത്ത സ്വർണം മുക്കുകൊണ്ടാണത്ര. കാലക്കേടിന് മീര എന്നത് വിൽക്കാൻ നോക്കി. മീരയും ഹൃദീപ സ്റ്റേഷനില. ഞാൻ ഇറങ്ങുക, അഡ്വക്കേറ്റിനെ കാണണം. വിശ്വൻ ധൃതിയിലിറങ്ങി ഓടിയപ്പോ അവിടെ മറിഞ്ഞിരുന്ന വരലക്ഷ്മിയെ കണ്ടതുമില്ല. എന്റെ ഈശ്വര! ഒക്കെ കേട്ടപ്പോൾ മധു ഈശ്വരനെ വിളിച്ചു പോയി. മീരയെ ഓർത്തവർ പൊട്ടിക്കരഞ്ഞു. താനും വിശ്വേട്ടനും തങ്ങളുടെ ജീവിതം സംരക്ഷിക്കാൻ നോക്കിയപ്പോൾ മറ്റുള്ളവരുടെ നഷ്ടങ്ങളൊന്നും കണ്ടതായി ഭാവിച്ചില്ല. തങ്ങൾക്ക് മുന്നിൽ കണ്ണീരും കയ്യുമായി വന്ന നീരജ പോലും മറ്റൊരു ജീവിതത്തിൽ സന്തോഷത്തിലാണ്. ഞങ്ങൾ ചെയ്ത തെറ്റിന്റെ ഫലം ഇപ്പോഴും അനുഭവിക്കുന്നത് പാവമേട്ടന്റെ മകളുമാണ്. മീരയുടെ ഈ ശാപം പിടിച്ച ജീവിതം അവൾക്ക് സമ്മാനിച്ചത് തങ്ങളാണല്ലോ എന്ന കുറ്റബോധത്തിൽ മധു നേറി. ഈശ്വര, എന്തിനാ ഞങ്ങളുടെ കുഞ്ഞിനെ നീ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? മധു നിലത്തിരുന്ന് പോയി. മുഖം പൊത്തിയിരുന്ന് കരയുമ്പോഴാണ് തൊട്ടു മുന്നിൽ ആരുടെയോ കാൽപാദം മധു കാണുന്നത്. കൈമാറ്റി തലയുയർത്തി നോക്കിയപ്പോഴാണ് വരലക്ഷ്മിയാണ്. മധു പെട്ടെന്ന് പതറിപ്പോയി. എഴുന്നേരത്തും വേഗം എണീറ്റു. കണ്ണൊക്കെ തുടച്ചു. ശേഷം അവരെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എൻ്റെ മഹിയേട്ടൻ്റെ കുഞ്ഞ് എവിടെയാ മധു ഉള്ളത്? അവൾക്ക് എന്താ സംഭവിച്ചത്? എന്ത് തെറ്റാ നിങ്ങൾ അവളോട് ചെയ്തത്? വരലക്ഷ്മിയുടെ ശബ്ദം മുറുകി. ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നേ? മഹിയുടെ ഏത് കുഞ്ഞ്? എനിക്ക് മനസ്സിലായില്ല. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പരിഭ്രമം മറച്ചുകൊണ്ട് മധു ചോദിച്ചു. മധു, എന്നോട് നുണ പറയണ്ട. ഏട്ടന് നീയും സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു. ഇനിയും ഉരുണ്ട് കളിക്കണ്ട, എനിക്കെല്ലാം അറിയണം. അല്ലെങ്കിൽ ഞാൻ കേട്ടതൊക്കെ മഹിയേട്ടനും അറിയും. വരലക്ഷ്മി ദേഷ്യപ്പെട്ടു. മധുവിന് എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടിയില്ല. ആരറിയരുതെന്ന് കരുതിയോ അയാളെല്ലാം കേട്ടിരിക്കുന്നു. ഇനി എന്തൊക്കെയുണ്ടാവും എന്നോർത്ത് മധുവിന് ആശങ്ക തോന്നി. നീ പറയുന്നോ അതോ ഞാൻ നിന്റെ ഏട്ടനെ വിളിക്കണോ? വരലക്ഷ്മി ശബ്ദമുയർത്തി. വേണ്ട മധു, ഏട്ടനെ അറിയിക്കരുത്. ഏട്ടനൊന്നും അറിയില്ല. മധു അവരെ പിടിച്ചു നിർത്തി. ഞാൻ പറയാ ഏട്ടത്തി, എല്ലാം പറയാം എന്ന് തുടങ്ങി മീരയെ വയറ്റിൽ ചുമന്ന് തങ്ങൾക്ക് മുന്നിൽ അപേക്ഷയുമായി വന്ന നീരജയെ പറ്റിയൊക്കെ മധു തുറന്നു പറഞ്ഞു.
അന്ന് ഏട്ടന് മറ്റൊരു ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞിട്ടും ഏട്ടനെ തന്നെ മതിയെന്ന് പറഞ്ഞ് ഏട്ടത്തി വാശി പിടിച്ച് നിന്നില്ലേ? ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോഴല്ലേ അച്ഛൻ ആ കടുത്ത തീരുമാനം എടുത്തത്. മഹിയേട്ടൻ ഏട്ടത്തെ വിവാഹം കഴിക്കാതെ വിഷേട്ടൻ എനിക്ക് തരില്ലെന്ന്. വിഷേട്ടൻ അച്ഛനെ എതിർത്തൊന്നും ചെയ്യാൻ കഴിയില്ല. നീരു എൻ്റെ കൂട്ടുകാരിയാണെങ്കിൽ പോലും ആ നിമിഷം മുതൽ ഏട്ടൻ ഏട്ടത്തെ വിവാഹം കഴിക്കണേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ഏട്ടനും എനിക്ക് വേണ്ടി നീരുവിനെ മറക്കണമെന്ന് സമ്മതിച്ചതാ. നീരുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് ഒരുവിധം മനസ്സിലാക്കിയതുമാണ്. വിവാഹം തീരുമാനിച്ച സമയത്ത് ഗർഭിണിയാണെന്ന് പറഞ്ഞ് നീരു എന്നെയും വിഷേട്ടനെയും കാണാൻ വന്നപ്പോൾ ശരിക്കും പ്രതിസന്ധിയിലായിപ്പോയി. അന്ന് ഏട്ടനെ സേലത്തില്ലെന്ന് പറഞ്ഞ് ഏട്ടനെ കാണാൻ പോലും ഞങ്ങൾ അവളെ അനുവദിച്ചില്ല. ഗർഭിണിയാണെന്നും വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്നും ഏട്ടനെ അറിയിക്കാൻ പറഞ്ഞു. ഏട്ടന് കൊടുക്കാനൊരു എഴുത്തു എഴുതി തന്ന അവൾ പോയത്. അന്ന് നീരുവിനെ കുറിച്ചോ അവളുടെ ഉള്ളിലുള്ള ഏട്ടൻ്റെ കുഞ്ഞിനെ കുറിച്ചോ ഞങ്ങൾ ചിന്തിച്ചില്ല. എൻ്റെ വയറ്റിൽ വളർന്ന വിഷേട്ടൻ്റെ കുഞ്ഞിനെ പറ്റിയേ ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിഞ്ഞുള്ളൂ. ഏട്ടനെ ഏട്ടത്തിയെ വിവാഹം കഴിച്ചല്ലാതെ അച്ഛൻ വിഷേട്ടൻ എനിക്ക് തരില്ല. അന്നേരം എനിക്ക് എൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനേ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് നീരജ വന്നതും പറഞ്ഞതൊന്നും ഏട്ടനെ ഞങ്ങൾ അറിയിച്ചില്ല. വിവാഹം കഴിഞ്ഞപ്പോൾ ഏട്ടൻ ചതിച്ചെന്ന് നീര് കരുതി കാണും. പിന്നീട് ഒരിക്കലും അവൾ എന്നെയോ ഏട്ടനെയോ തേടി വന്നില്ല. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവളുടെ വിവാഹം കഴിഞ്ഞെന്ന് അറിഞ്ഞു. അതോടെ ഞങ്ങളും അതൊക്കെ മറന്നു തുടങ്ങി. മധു പറഞ്ഞു നിർത്തി. വരലക്ഷ്മി ഒരു വല്ലായ്മയോടെ മധുവിനെ നോക്കിക്കണ്ടു. ദിയമോളുടെ എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്യാൻ പോയ ദിവസം വിഷേട്ടന് പിന്നെ നീരുവിനെ കാണുന്നത്. അന്നാണ് ഏട്ടൻ്റെ കുഞ്ഞിനെ കുറിച്ച് വിഷേട്ടന് സൂചന കിട്ടിയത്. അന്വേഷിച്ചിറങ്ങിയപ്പോൾ അറിഞ്ഞതൊക്കെ ഞെട്ടിക്കുന്ന സംഭവങ്ങളായിരുന്നു എന്ന് പറഞ്ഞ് മധു അറിയാവുന്നതൊക്കെ തുറന്നു പറഞ്ഞു. ധ്രുവൻ ഷൂട്ട് ചെയ്ത വീഡിയോ വിഷൻ മധുവിന് അയച്ചു കൊടുത്തിരുന്നു. സത്യം പറഞ്ഞ ആ വീഡിയോ കണ്ടപ്പോഴാണ് ചെയ്ത തെറ്റോർത്ത് മധു പശ്ചാത്തപിച്ചു തുടങ്ങിയത്. നിറഞ്ഞു വന്ന കണ്ണ് തുടച്ച് മധു തൻ്റെ ഫോണിലെ വീഡിയോ അവർക്ക് കാട്ടിക്കൊടുത്തു. വരലക്ഷ്മി ആ ഫോണ് കയ്യിൽ വാങ്ങി. ആ വീഡിയോയിൽ വരലക്ഷ്മി മീരയെ കണ്ടു. അവളുടെ ശബ്ദം കേട്ടു. കൗതുകത്തോടെ അതിലേക്ക് നോക്കിയ വരലക്ഷ്മിയുടെ കണ്ണുകൾ ഒടുക്കം നിറഞ്ഞുപോയി. അവൾ അനുഭവിച്ചതൊക്കെ അവളുടെ നാവിൽ നിന്ന് കേട്ടിട്ട് അതൊക്കെ കേൾക്കുമ്പോൾ തൻ്റെ വേദനകളൊന്നും ഒരു വേദനയല്ലെന്ന് തോന്നിപ്പോയി അവൾക്ക്. ഇപ്പോൾ സ്റ്റേഷനിലാണെന്ന് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ ആ ഫോണുമായി ഒരു മരപ്പാവയെ പോലെ തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് വരലക്ഷ്മി തിരിഞ്ഞു നോക്കി. ഞാനിത് അറിഞ്ഞ കാര്യം ഏട്ടനെ അറിയണ്ട, അവർ പറഞ്ഞു. മധു തലകുലുക്കി. അത് കണ്ട് വരലക്ഷ്മി പതിയെ അവിടുന്ന് നടന്നു നീങ്ങി. അവർക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് മധുവിന് അറിയാമായിരുന്നു. ഒരു ഭാര്യക്കും ഭർത്താവിനും മറ്റൊരു സ്ത്രീയിൽ ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞാൽ അംഗീകരിക്കാൻ സാധിക്കില്ലല്ലോ. മധു പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ നേരെ ധ്രുവിൻ്റെ മുറിയിലേക്ക് ഓടി. അവൻ ഫ്രഷായി ഇറങ്ങിയത് കണ്ട് വിശ്വ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് കാര്യങ്ങൾ ധരിപ്പിച്ചു. കേട്ടപാടെ അവൻ ടീഷർട്ടും എടുത്ത് കീയും എടുത്ത് ധൃതിയിൽ പുറത്തേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി വരലക്ഷ്മി ബാൽക്കണിയിലുണ്ടായിരുന്നു. മുറ്റത്ത് തന്നെ മഹി ഒന്നും അറിയാതെ ആരോടോ ചിരിച്ച് ഫോണിൽ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ആ ചിരി കണ്ട് വരലക്ഷ്മിയുടെ നെഞ്ചു പിടഞ്ഞു. പിടിച്ചു വാങ്ങിയ ജീവിതം നിലനിൽക്കില്ലെന്നും അതിൽ നിന്നും സന്തോഷം കിട്ടില്ലെന്നും ഇതിനോടകം വരലക്ഷ്മി മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് മഹിക്ക് മുന്നിൽ പരാതി കെട്ടഴിക്കാൻ പോകാത്തത്, പരിഭവം പറഞ്ഞ് ശല്യപ്പെടുത്താത്തത്, തൻ്റെ വീട്ടുകാരുടെ മുന്നിൽ പോലും അദ്ദേഹത്തെ തെറ്റുകാരനാക്കാത്തത്.
താൻ വാശി പിടിച്ച് നേടിയ ജീവിതമാണ്. മറ്റൊരു പ്രണയമുണ്ടെന്നും തന്നെ ഭാര്യയായി അംഗീകരിക്കില്ലെന്നും തുറന്നു പറഞ്ഞതാണ്. എന്നിട്ടും അതൊക്കെ നിസ്സാരമാക്കി വാശി പിടിച്ച് വിവാഹം കഴിച്ചു. തെറ്റ് തൻ്റേതെന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ട്, കുറ്റബോധവും. മറ്റൊരാളുടെ പ്രണയം തട്ടിയെടുത്ത തെറ്റിന് ഇന്ന് നീറിക്കഴിയുകയാണ്. എന്നാൽ തട്ടിയെടുത്തത് മറ്റൊരാളുടെ പ്രണയം മാത്രമായിരുന്നില്ല, ഒന്നും അറിയാത്ത കുഞ്ഞിൻ്റെ പിതൃത്വം കൂടിയായിരുന്നു. ആ തിരിച്ചറിവിൽ വരലക്ഷ്മി വെന്തുരുകി. ഒരിക്കലും ആഗ്രഹിച്ചതല്ല മറ്റുള്ളവരുടെ കുഞ്ഞിൻ്റെ അച്ഛനെ സ്വന്തമാക്കണമെന്ന്. അന്നത്തെ പ്രായത്തിൻ്റെ പക്വതക്കുറവ്, അനാവശ്യമായ പിടിവാശി, മോഹിച്ചവനെ മറ്റൊരുത്തിക്ക് വിട്ടുകൊടുക്കുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അതൊക്കെ കൊണ്ടാണ് അവരുടെ പ്രണയം കണ്ടില്ലെന്ന് നടിച്ചതും. പക്ഷെ ആ പ്രണയം എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചിരുന്നു എന്നറിഞ്ഞിരുന്നില്ല. ഒരു കുഞ്ഞതിലൂടെ അനാഥമാക്കപ്പെടുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇത്രയും കാലം മഹിയോടുള്ള ഇഷ്ടമെന്ന് സ്വന്തം തെറ്റിന് വെള്ളപൂശാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് പോലും കഴിയാതെ ഉഴലുകയായിരുന്നു അവർ. ചെറിയ പ്രായത്തിൽ ആ കുട്ടി അനുഭവിച്ചത് ഓർക്കാൻ പോലും കഴിയുന്നില്ല. അതിലുപരി ഇതറിയുമ്പോൾ മഹിയുടെ അവസ്ഥ എന്താകുമെന്ന് അവർ ഭയന്നു. സ്നേഹിച്ച പെണ്ണിൽ തനിക്കുണ്ടായ കുഞ്ഞല്ലേ, മഹിയേട്ടൻ്റെ കുഞ്ഞല്ലേ, സ്നേഹിക്കാതിരിക്കുമോ? ഇഷ്ടം തോന്നാതിരിക്കൂ? തൻ്റെ മോൾ അനുഭവിച്ചതൊക്കെ ഓർക്കുമ്പോൾ പൊട്ടിപ്പോറ്റി കരയില്ലേ ആ അച്ഛൻ? ആ കണ്ണുനീർ കാണാൻ തനിക്ക് സാധിക്കുമോ? മുറ്റത്ത് പുഞ്ചിരിയോട് ആരോടോ സംസാരിക്കുന്ന മഹിയെ നോക്കി അവർ ചിന്തിച്ചു. ഒരച്ഛൻ്റെ തണൽ മീരയ്ക്ക് ആവശ്യമുള്ള സമയത്ത് തനിക്കൊരു മകളുണ്ടെന്ന് അറിയാതെ, അവളുടെ യാതനകൾ അറിയാതെ സ്വസ്ഥമായി സുഹൃത്തിനോട് സംസാരിക്കുകയായിരുന്നു ആ അച്ഛൻ.